ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആടുജീവിതം ലോക സിനിമയായി മാറി. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ചർച്ചകൾ അവിടെ അവിടെ നടക്കുന്നു. നെഗറ്റീവായും പോസിറ്റീവായിട്ടുള്ള ചർച്ചകൾ വേറെ നടക്കുന്നു. ഈ രണ്ട് ചർച്ചകൾക്കിടയിലും പ്രേക്ഷകർ തിങ്ങിക്കൂടുകയാണ് cinema കാണാൻ. ഒപ്പം വേറൊരു ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി എതിരാളികളില്ലാതെ താരചക്രവർത്തിയുമായി വാണുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒരു എതിരാളി ഉണ്ടായിരിക്കുന്നു. അതാണ് പൃഥ്വിരാജ് ആടുജീവിതത്തിലെ നജീമായി അവതരിപ്പിച്ചിരിക്കുന്നു അവതരിച്ചിരിക്കുന്നത്. ഇത് ഒരു മദ്യപാന സദസ്സിലെ ചർച്ചയാണ്. മദ്യപിക്കുന്നത് സിനിമയുമായി ബന്ധമുള്ളവർ ബന്ധമുള്ളവരെന്ന് പറഞ്ഞാൽ ഒരു എട്ട് പത്ത് പേര് ആ സംഘത്തിലുണ്ട്. അവർ നല്ല സിനിമയെ സ്നേഹിക്കുന്നവരുണ്ട്, പക്ഷം പിടിക്കുന്നവരുണ്ട്, മോഹൻലാലിൻ്റെ ആൾക്കാരുണ്ട്, മമ്മൂട്ടിയുടെ ആൾക്കാരുണ്ട്. പിന്നെ അതായത് നിഷ്പക്ഷ മതികളെന്ന് പറയുന്നതിനേക്കാൾ ഉപരി സത്യം തുറന്നു പറയുന്നവരുണ്ട്. അവരൊക്കെ ചുണ്ട് നനഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഈ പുതിയ സിനിമയെക്കുറിച്ച് ചർച്ച തുടങ്ങിയത്. ആടുജീവിതത്തിനെക്കുറിച്ച് പറയാൻ അത്ര വലിയ കാര്യങ്ങളൊന്നും അതിലില്ല എന്ന് ചിലർ പറയുമ്പോഴും ഇന്നന്ന കാര്യങ്ങൾ മാത്രം മതി ആ cinema ലോക സിനിമയായി മാറാൻ എന്ന് നിരത്തി വെക്കുന്നവരുണ്ട്. അതിനിടയിലാണ് ഇപ്പം എന്തായി, മുമ്പൊക്കെ യേശുദാസിന് പകരക്കാരനില്ല എന്ന് പറഞ്ഞിരുന്നു. എന്ന് യേശുദാസിൻ്റെ ഒപ്പം നിൽക്കാവുന്ന ജയചന്ദ്രൻ ഉണ്ടായിട്ട് പോലും ജയചന്ദ്രൻ്റെ പേര് പലരും പറയാൻ മടി കാണിച്ചു. അത് മടി കാണിച്ചത് പേടി കൊണ്ടാണ്, യേശുദാസ് കത്തി നിൽക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെയാണിപ്പോൾ പിന്നീട് ഈ മമ്മൂട്ടിയും മോഹൻലാലും വന്നപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഇതാ ഔട്ടാവാൻ പോകുന്നു ഒരു പ്രചരണം ഇടക്കാലത്ത് വന്നു. അവരുടെ പടങ്ങൾ ചില തകർന്നു തുടങ്ങിയപ്പോൾ. പക്ഷേ ആ തകർച്ചയിൽ നിന്നും അവർ ഉയർത്തെണീറ്റു. ഇപ്പോൾ നോൺ സ്റ്റോപ്പായി വിജയം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയും ചർച്ച എന്താ, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒപ്പമെത്താൻ ഇതുവരെ ഒരു നടനും കഴിഞ്ഞിട്ടില്ല. അപ്പോഴൊക്കെ പറഞ്ഞിരുന്നു ഇവിടെ ഒരു fahadh fasil എന്നൊരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട് ഇവിടെ. ആ ചെറുപ്പക്കാരനെ ആരും എഴുതാനും പറയാനുമില്ല. ആ ചെറുപ്പക്കാരൻ അഹങ്കാരിയാണെന്ന് പറയാനാണ് ചിലർ ശ്രമിച്ചത്. ഒരുപക്ഷെ തനിക്ക് പി ആർ ഒ വർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാകാം fahadh fasil തൻ്റേതായ വഴിയിലൂടെ സഞ്ചരിച്ചത്. ഇന്നും നമുക്ക് പറയാൻ കഴിയും fahadh fasil നിഷേധിക്കാൻ കഴിയാത്ത ശക്തനായ നടനാണ് എന്ന്.
ശരി, നിങ്ങൾ fahadh fasil ഒരു ഭാഗത്ത് മാറ്റി നിർത്തുന്നു, mammootty mohanlal ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അപ്പോൾ വർഷങ്ങളായി ഈ cinema ഫീൽഡിലുള്ള പൃഥ്വിരാജ് ഏറ്റവും നല്ല നടനുള്ള അവാർഡുകൾ നേടിയെങ്കിലും ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയാവുന്ന കഥകളിലും കഥാപാത്രങ്ങളൊന്നും ഇല്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. സുകുമാരൻ്റെ ശൈലി കടമെടുത്തുകൊണ്ടാണ് അയാൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞവരുണ്ട്. സുകുമാരൻ്റെ ശൈലിയുടെ ഒരു ഭാഗം തീർച്ചയായും ഉണ്ടായിരിക്കും, അത് അവരുടെ അച്ഛനാണ്. പക്ഷേ പൃഥ്വിരാജിനെ കൂടുതലായി ഇന്ദ്രജിത്താണത് ശ്രീ സുകുമാരൻ്റെ റോളുകൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന പക്ഷക്കാരാണ് ഞാൻ. ആ പക്ഷങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ചർച്ചാ വിഷയം മുന്നിലേക്ക്, എല്ലാവരുടെയും മുന്നിലേക്ക് ഒരൊറ്റ സിനിമകൾ കൊണ്ട് പൃഥ്വിരാജ് കടന്നു കയറിയിരിക്കുന്നു എന്നാണ് ചർച്ച നടക്കുന്നത്. ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടു പേരെയും, mohanlal ഇനെയും mammootty യെയും, അല്ലെങ്കിൽ mammootty യെയും mohanlal ഇനെയും കുറിച്ച് എപ്പോഴും എല്ലാ പക്ഷത്തും നിൽക്കാൻ ആഗ്രഹിക്കുന്ന, എല്ലാവരുടെയും എല്ലാമാവാൻ ആഗ്രഹിക്കുന്ന jayaram പരസ്യമായൊരു കാര്യം പറഞ്ഞു. സുഖിപ്പിക്കാ സുഖിപ്പിക്കാവുന്ന കാര്യങ്ങളെ jayaram എപ്പോഴും പറയൂ. ആ സുഖിപ്പിക്കുന്നതിനിടയിൽ വേറൊരു രസം കൂടി അയാൾ ചെയ്യും. ആരെക്കുറിച്ചാണോ പറയുന്നത് ആ അവരുടെ ശബ്ദത്തിലാണ് സംസാ മിമിക്രി അവരുടെ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. ദാ mammootty എന്ന് പറയുമ്പോൾ mammootty യുടെ ശബ്ദമായിരിക്കും, mammootty mohanlal ഇനോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ പിന്നെ mohanlal ഇൻ്റെ ശബ്ദമായിരിക്കും. ഇങ്ങനെ ആൾക്കാരെയും താരങ്ങളെയും ഒരുപോലെ സുഖിപ്പിക്കുന്ന രീതിയിലാണ് jayaram സംസാരിക്കാറ് പതിവ്. ഇവിടെയും അങ്ങനെയാണത്. ഇപ്പം കമലഹാസൻ കൂടെ ഇരിക്കുമ്പോൾ കമലഹാസനെ ലോകത്തിലെ ഏറ്റവും നല്ല നടനായി പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഡയലോഗുകളും അവിടെ ആ വേദിയിൽ വെച്ച് അവതരിപ്പിക്കുന്നതാണ്. ഇങ്ങനെ നുണുക്ക് വിദ്യകൾ കൊണ്ട് എല്ലാവരെയും കയ്യിലെടുക്കുന്ന ഈ jayaram ഒരു കാര്യം പറഞ്ഞു. ഇവിടെ ചിക്കൻ ബിരിയാണി നമുക്കിഷ്ടമാണ്, കല്യാണ സദ്യയും ഇഷ്ടമാണ്. നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ലേ? എനിക്കും ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും എല്ലാ സമയവും ചിക്കൻ ബിരിയാണി തന്നാൽ കഴിക്കുമോ? ഇല്ല. ചിക്കൻ ബിരിയാണി എല്ലാ ദിവസവും എപ്പോഴും കഴിക്കാൻ പറ്റില്ല. അതേ സ്ഥാനത്ത് കല്യാണ സദ്യയാണെങ്കിലും ഒരു നാലഞ്ച് തരം പായസം, പ്രഥമനും പത്ത് പതിനാറ് തരം കറികളും മറ്റതും മറിച്ചും അവിയലും ഓലനും എല്ലാം ചേരേണ്ട രീതിയിൽ വിധിപ്രകാരം ചേർത്ത് കൊണ്ട് കഴിച്ചാൽ എല്ലാ ദിവസവും കഴിക്കാൻ അത് ഇഷ്ടപ്പെടില്ലേ? ഇഷ്ടപ്പെടില്ലേ? അതുപോലെ തന്നെ malayalam സിനിമയിലെ mammootty mohanlal ഉം ആലോചിക്കണം. ഇതിൽ ആരാണ് ചിക്കൻ, ആരാണ് കല്യാണ സദ്യ എന്നല്ല ഞാൻ പറഞ്ഞു തന്നത്. കല്യാണ സദ്യയാണ് ഈ രണ്ട് നടന്മാരും.
അവരുടെ പടങ്ങൾ എടുത്തു നോക്കുക. വല്ലപ്പോഴും നമ്മൾ അതേ സ്ഥാനത്ത് ഞങ്ങളൊക്കെയാണ് ചിക്കൻ ബിരിയാണി. ഞങ്ങളുടെ സിനിമകളെല്ലാം ചിലതൊക്കെ വരുമ്പോൾ ആ ഗംഭീരമായിരിക്കുന്നു, നന്നായിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം jayaram വന്ന് ഓസ്കാർ സിനിമയുമായി jayaram വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് ചിക്കൻ ബിരിയാണിക്ക് തുല്യമാണത്. വല്ലപ്പോഴുമൊക്കെ കഴിക്കാവുന്ന രീതിയിൽ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നു. അതേ സ്ഥാനത്ത് ഇപ്പം ഇറങ്ങിയ സിനിമകൾ നോക്കൂ, മോഹൻലാലിൻ്റെ ആയാലും മമ്മൂട്ടിയുടെ ആയാലും ശരി, പടങ്ങൾ ഓടുകയോ ഓടാതിരിക്കുകയോ ചെയ്യട്ടെ, അവർ ചെയ്ത വേഷങ്ങൾ. ഈ സദ്യ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ ആരുടെ കുറ്റം? സദ്യയുടെ കുറ്റമല്ലല്ലോ, നിങ്ങൾ വരാഞ്ഞിട്ടല്ലേ എന്ന രീതിയിൽ മലയാള സിനിമയിൽ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും എതിരില്ലാതെ ഇവ രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇവിടെ തർക്കം വന്നത് പൃഥ്വിരാജ് ആടുജീവിതത്തിലെ നജീം ഒറ്റ cinema കൊണ്ട് എന്ന് പറഞ്ഞ തർക്കമാണത്. ആയിക്കോട്ടെ, അത് നന്നായിരിക്കുന്നു, നന്നായി ചെയ്തിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ട്, അഭിപ്രായമുള്ളവരുണ്ട്. പക്ഷേ ഒരു നടനെ ഒരു പടത്തിൽ ഒരു റോൾ ഇങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ ലോക cinema ലോകത്തിലെ ഏറ്റവും വലിയ നടൻ എന്ന് പറഞ്ഞ മണ്ടത്തരമല്ലേ എന്നൊരുത്തൻ ചോദിച്ചു. ഇവരുടെ കഥാപാത്രങ്ങൾ നോക്കൂ. ഇനി അടുത്തത് പൃഥ്വിരാജ് തുടരെ തുടരെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യട്ടെ, അപ്പോൾ പറയാം ആ പൃഥ്വിരാജ് മമ്മൂട്ടിക്കും മോഹൻലാലും ബദലാണെന്നുള്ളത്. അല്ലാതെ മമ്മൂട്ടിക്കും മോഹൻലാലും ബദലായിട്ട് ഇപ്പോൾ ഒരു നടൻ മലയാള സിനിമയില്ല എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഈ ചർച്ച അവിടെ അവസാനിപ്പിച്ചതെന്ന് ആലോചിക്കണം. അത് കഴിഞ്ഞ് jayaram വീണ്ടും പറഞ്ഞത് ഇങ്ങനെയാണത്: നമുക്ക് നമ്മുടെ ശക്തിയെക്കുറിച്ച് അറിയില്ല. ഈ മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയിലായതുകൊണ്ടാണ് ഈ കൂടുതൽ പ്രശസ്തരാകാതെ നിന്നത്. ഇപ്പോൾ പറയുമ്പോൾ ഞാൻ രണ്ടുപേരെ കുറിച്ചേ പറയുള്ളൂ, mammootty മോഹൻലാലിനെ കുറിച്ച് ഒരേപോലെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അവർ തുല്യത നേടിയ നടന്മാരാണ് എന്ന് പറയുമ്പോൾ സദസ്സിൽ ഈ രണ്ട് പേരും ഉണ്ടായിരുന്നു. എല്ലാവരും ചിരിച്ചെങ്കിലും mammootty ചിരിച്ചില്ല. mammootty ഇങ്ങനെ ജയറാമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. ആ പറഞ്ഞത് ശരിയായില്ലല്ലോ, രണ്ടുപേരും ഇപ്പോഴും രണ്ടുപേരും തുല്യരായിട്ടാണ് കാണുന്നത്, ഞാൻ തന്നെയല്ലേ ഇത്തിരി മികച്ചു നിൽക്കുന്നത് എന്ന രീതിയിൽ ഒരു നോട്ടൊരു ആക്കിയ ചിരിയുമാണ് mammootty നിന്നുണ്ടായത്. അത് ജയറാമിന് മനസ്സിലായി. jayaram മനസ്സിലാക്കിയപ്പോൾ എന്താ പെട്ടെന്ന് തിരുത്തേണ്ടിയിരിക്കുന്നു, അത് അറിയാത്ത രീതി തിരുത്തേണ്ടിയിരിക്കുന്നു എന്ന് ആലോചിക്കണം. അപ്പം പെട്ടെന്ന് jayaram പ്ലേറ്റ് മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തുല്യരാണ് മമ്മൂട്ടിയും മോഹൻലാലും തുല്യരാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ രണ്ടുപേരും രണ്ട് രീതിയിലാണ് അവരുടെ അഭിനയ ശൈലി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ mammootty അഭിനയിച്ച റോള് mohanlal അഭിനയിക്കാൻ പറ്റണമെന്നില്ല, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ശരിക്ക്. mohanlal അഭിനയിച്ച റോള് mammootty അഭിനയിക്കണമെന്നില്ല. അപ്പോൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെയാണ് ഈ രണ്ടുപേരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇരുവരും വീണു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചെങ്കിലും ദാ മമ്മൂട്ടിയുടെ അടുപ്പിച്ചുള്ള പടങ്ങൾ ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ ഭ്രമയുഗം തന്നെ വളരെ അത് വ്യത്യസ്തമാണ്. ഭ്രമയുഗം കഴിഞ്ഞു ദാ പുതിയ ടർബോ വരാൻ പോകുന്നു.
അങ്ങനെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയാണ് ഈ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ ആരാണ് ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നത്, ആരാണ് തൊട്ട് പിന്നിലുന്നത്? ഫിനിഷ് പോയിന്റിലേക്ക് ഈ സിനിമകൾ പോയിക്കൊണ്ടിരിക്കുന്നു. നടന്മാരും നമ്മൾ പ്രേക്ഷകരും നമുക്ക് ഫിനിഷ് പോയിന്റിലേക്ക് പോകാം.